ഞാനിപ്പോഴുള്ളത് ആലപ്പുഴ കലവൂരിലുള്ള കൃപാസനം മരിയൻ ധ്യാന കേന്ദ്രത്തിൻ്റെ മുൻപിലാണ്. അനേകായിരങ്ങൾക്ക് സാന്ത്വനം നൽകിക്കൊണ്ട് കൃപാസനം അമ്മ ഈ ദേവാലയത്തിൽ സ്ഥിതി ചെയ്യുന്നു. പരിശുദ്ധ മാതാവിൻ്റെ ഒരു പുണ്യ പാദ സ്പർശമേറ്റ ഈ ദേവാലയത്തിൽ ഉടമ്പടിയിലൂടെയാണ് നമ്മുടെ നിയോഗങ്ങൾ പ്രാർത്ഥിച്ച് സാധ്യമാക്കുന്നത്. മറ്റു ധ്യാന കേന്ദ്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഉടമ്പടി എടുത്തുകൊണ്ടാണ് ഇവിടുത്തെ പ്രാർത്ഥന ശുശ്രൂഷകൾ. എങ്ങനെയാണ് ഉടമ്പടി എടുക്കേണ്ടത്, അതിനെന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ച് ചെറിയൊരു വിവരണമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായിട്ട് നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ അവ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ആലപ്പുഴ കലവൂരിലുള്ള ഈ ധ്യാന കേന്ദ്രത്തിൻ്റെ ഏറ്റവും മുന്നിലുള്ള ഹാളിലാണ് ഞാനിപ്പോഴുള്ളത്. ഈ ഹാളിനെ ഓഡിറ്റോറിയം എന്നാണ് വിളിക്കപ്പെടുന്നത്. പതിനൊന്ന് എന്ന നമ്പർ ഇട്ടിട്ടുള്ള ഈ ഹാളിലാണ് സ്റ്റേജിൽ മാതാവിൻ്റെ വലിയ തിരുസ്വരൂപം നമുക്ക് കാണാൻ സാധിക്കുക. അവിടെ ധാരാളം ദൈവമക്കൾ കൃപാസനം ഉടമ്പടി എടുക്കുന്നതിനുള്ള പ്രാർത്ഥനയിലാണ്. എങ്ങനെയാണ് കൃപാസനം ഉടമ്പടി എടുക്കേണ്ടത്? ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് എങ്ങനെ? അതിന് നാം കൃപാസനം ധ്യാന കേന്ദ്രത്തിൽ എത്തുകയാണെങ്കിൽ ഈ ഓഡിറ്റോറിയത്തിന് പിന്നിൽ മെയിൻ ഹാളുണ്ട്. ഒന്നാം നമ്പർ എന്ന് എഴുതിയിട്ടുള്ള മെയിൻ ഹാളിൻ്റെ വലതു ഭാഗത്തായിട്ട് ഒരു ഇരുനില കെട്ടിടം കാണാൻ സാധിക്കും. അവിടെ താഴത്തെ നിലയിലെ ധാരാളം കൗണ്ടറുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് എന്നിങ്ങനെ നമ്പറുകൾ ഇട്ടിട്ടുണ്ട്. ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ വരുന്നവർ ഓഡിറ്റോറിയത്തിന് പിന്നിലുള്ള മെയിൻ ഹാളിൻ്റെ വലത്ത് ഭാഗത്ത് കാണുന്ന കൗണ്ടറുകളിൽ രണ്ട് എന്നെഴുതിയിട്ടുള്ള കൗണ്ടറിലാണ് ചെല്ലേണ്ടത്. അതായത് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നവർക്ക് ടോക്കൺ ലഭിക്കുന്നത് ആ കൗണ്ടറിൽ നിന്നാണ്. അതിനുശേഷം അവർക്കൊരു കൃപാസനം ഉടമ്പടിയെ പറ്റിയുള്ള ഒരു ക്ലാസ് ഉണ്ട്, ഒരു ബോധവൽക്കരണ ക്ലാസ്. അത് ആ കെട്ടിടത്തിൻ്റെ രണ്ടാമത്തെ നിലയിലാണ് നടത്തപ്പെടുന്നത്.
ഒരു ദിവസം മൂന്ന് ക്ലാസ്സുകളാണ് ഇങ്ങനെ ഉണ്ടായിരിക്കുക. അതിൽ ഏതെങ്കിലും ഒരു ക്ലാസ്സിൽ നാം കൂടിയതിന് ശേഷമേ നമുക്ക് ഉടമ്പടി എടുക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ നമ്മൾ രണ്ടാം നമ്പർ കൗണ്ടറിലെ ടോക്കൺ എടുത്തതിന് ശേഷം അതിന് മുകളിൽ കാണുന്ന രണ്ടാമത്തെ നിലയിൽ ഉടമ്പടി ക്ലാസ് കൂടിയതിന് ശേഷം പിന്നെ വരുന്നത് അഞ്ച് ആറ് എന്ന് നമ്പറിട്ടുള്ള കൗണ്ടറുകളിലേക്കാണ്. അവിടെയാണ് നമുക്ക് ഉടമ്പടി നേർച്ച തിരികൾ ലഭിക്കുന്ന സ്ഥലം. അവിടെ നിന്ന് ഉടമ്പടി നേർച്ച തിരികൾ വാങ്ങിയതിന് ശേഷം പിന്നെ വരേണ്ടത് ഓഡിറ്റോറിയം എന്ന് പറയുന്ന കൃപാസനം ധ്യാന കേന്ദ്രത്തിൻ്റെ മുൻഭാഗത്തെ ഹാളിലേക്കാണ്. അവിടെ ആ സ്റ്റേജിലേക്ക് നമ്മൾ എത്തുന്നു. അവിടെ ഒരു സിസ്റ്ററിൻ്റെ സേവനം ലഭ്യമാണ്. അവർ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി അവിടെ നിന്ന് മാതാവിൻ്റെ ഗാനം ആലപിച്ചുകൊണ്ട് കൃപാസനം ഉടമ്പടി പേടത്തിനടുത്തേക്ക് ഒരു പ്രദക്ഷിണമായിട്ട് ചെറു സംഘങ്ങളായിട്ട് പോകുന്നു. അപ്പോൾ അവിടുത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം മാതാവിൻ്റെ ഒരു കൊച്ചു തിരുസ്വരൂപം, വിളക്ക്, ധൂപക്കുറ്റി, മണി, മുത്തുകുട എന്നിവയുടെ അകമ്പടിയോടെ ഈ ഓഡിറ്റോറിയത്തിൽ നിന്ന് മെയിൻ ഹാളിലേക്ക് പ്രദക്ഷിണമായിട്ട് പോകുന്നു. അവിടെ ഉടമ്പടി പേടകത്തിന് അടുത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ വെച്ചാണ് നമുക്ക് മാതാവിൻ്റെ വെഞ്ചരിച്ച കാശ് രൂപവും അതുപോലെ തന്നെ ഉടമ്പടി തൈലം ലഭിക്കുന്നത്. ഈ ഉടമ്പടി തൈലം കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ഏഴ് നിലവിളക്കുകളായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു നിലവിളക്കിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള ഉടമ്പടി തൈലം അല്പം ഒഴിച്ച് ഒരു തിരി തെളിയിക്കുന്നു. അതിനുശേഷം അവിടെ കൂടിയിട്ടുള്ള എല്ലാവരും കൂടി ഉടമ്പടി പ്രതിജ്ഞ എടുക്കുകയും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചതിന് ശേഷം മാതാവിൻ്റെ തിരുസ്വരൂപത്തിന് അടുത്തായി സ്ഥാപിച്ചിട്ടുള്ള ഉടമ്പടി പേടകത്തിൽ നമ്മൾ എഴുതി കൊണ്ടുവന്നിട്ടുള്ളതായ ആറ് നിയോഗങ്ങൾ അടങ്ങിയ ഉടമ്പടി പത്രിക മടക്കി അവിടെ ഉടമ്പടി പേടത്തിൽ നിക്ഷേപിച്ചു പോകുന്നു. നാം ഇപ്പോൾ കാണുന്നത് ഉടമ്പടി പേടത്തിനടുത്തേക്ക് ഉടമ്പടി പ്രദക്ഷിണമായി പോകുന്ന ചെറു സംഘത്തെയാണ്. ഇതുപോലെ ചെറിയ സംഘങ്ങളായിട്ട് അനേകം ചെറു പ്രദക്ഷിണങ്ങൾ ഉടമ്പടി പേടത്തിനടുത്തേക്ക് വന്നുകൊണ്ടിരിക്കും. ഉടമ്പടി പേടത്തിനവിടെ പ്രാർത്ഥനയും നിലവിളക്കിൽ തിരിതെളിച്ചതിന് ശേഷം ഉടമ്പടി നിക്ഷേപിച്ചു പോകുന്നു. ഇങ്ങനെ ഓരോ ചെറു സംഘങ്ങളും അവിടെ ഉടമ്പടി എടുത്തു പോകുന്നു. ഇതാണ് ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്ക് ചെയ്യേണ്ട കാര്യം. ഒരു ഉടമ്പടിയുടെ കാലയളവ് തൊണ്ണൂറ് ദിവസമാണ്. അതിനുശേഷം നമ്മുടെ നിയോഗങ്ങൾ സാധിച്ചു കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഉടമ്പടി പുതുക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ ഉടമ്പടി പുതുക്കുന്നവർ മൂന്ന് എന്ന് എഴുതിയിട്ടുള്ള കൗണ്ടറിലാണ് ചെല്ലേണ്ടത്. അവിടെ നിന്ന് അവർക്ക് ടോക്കൺ ലഭിക്കും. അതിനുശേഷം അവർക്ക് ഉടമ്പടി ക്ലാസ് ഉണ്ട്. അത് ടോക്കൺ ലഭിച്ച കൗണ്ടറിൻ്റെ ഒന്നാമത്തെ നിലയിലാണ് അവരുടെ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുക. ആ ക്ലാസ് കൂടിയതിന് ശേഷം മെയിൻ ഹാളായ ഒന്നാം നമ്പർ ഹാളിന് അടുത്തുള്ള നിത്യാരാധന ചാപ്പലിൻ്റെ മുൻപിൽ വെച്ച് അവർക്ക് ഉടമ്പടി തൈലം ലഭിക്കുകയും ആ ഉടമ്പടി തൈലം നിത്യാരാധന ചാപ്പലിന് മുമ്പിലുള്ള നിലവിളക്കിൽ അല്പം ഒഴിച്ച് തിരി തെളിയിച്ച് നിത്യാരാധന ചാപ്പലിനുള്ളിൽ കടന്ന് ഉടമ്പടി പ്രതിജ്ഞയും പ്രദക്ഷിണ പ്രാർത്ഥനയും ചൊല്ലി അവിടെ കാണുന്ന മാതാവിൻ്റെ രൂപത്തിന് താഴെയായിട്ടുള്ള ഉടമ്പടി പേടകത്തിൽ ഉടമ്പടി നിക്ഷേപിച്ചു പോകുന്നു. അതാണ് ഉടമ്പടി പുതുക്കുന്നവർക്കുള്ള നടപടിക്രമം. നാം ഇപ്പോൾ മെയിൻ ഹാളായ യേശുവിൻ്റെ തിരുസ്വരൂപം, മാതാവിൻ്റെ തിരുസ്വരൂപം കാണുന്ന ഈ മെയിൻ ഹാളിലാണ് ഇപ്പോൾ നമ്മളായിരിക്കുന്നത്. ഇവിടെയാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ കൈവെപ്പ് ശുശ്രൂഷ വഴി അനുഗ്രഹിക്കുന്നതും സാക്ഷ്യങ്ങൾ പറയുന്നതും ഈ ഹാളിൽ വെച്ചാണ്. ഓരോ സാക്ഷ്യങ്ങളും നമ്മുടെ ദൈവികമായ ചേതനയെ തൊട്ടുണർത്താൻ സഹായമാകുന്നു. കാരണം ആ സാക്ഷ്യം പറയുക വഴി അവർക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ മറ്റുള്ളവരിലേക്ക് പറയുക വഴി അവരിലും ഒരു ദൈവികമായ ചൈതന്യം നിറയാൻ ഇടയാകും. അതുകൊണ്ടാണ് ഇവിടെ സാക്ഷ്യത്തിന് ഇത്രയും പ്രാധാന്യമുള്ളത്. സാക്ഷ്യങ്ങൾ പറയാനായിട്ട് നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ അവിടെ ഒരു കൗണ്ടറുണ്ട്. ആ കൗണ്ടറിൽ ചെന്ന് നമ്മൾ നമ്മുടെ സാക്ഷ്യം അവിടെ വൈദികനോ സിസ്റ്ററോ ഉണ്ടാവും. അവരോട് നമ്മുടെ സാക്ഷ്യത്തെക്കുറിച്ച് എഴുതി കൊണ്ടുവന്നിട്ടുള്ള സാക്ഷ്യത്തെക്കുറിച്ച് പറയണം. ദൈവികമായ ഇടപെടൽ നടന്നിട്ടുണ്ടോ എന്ന് അവരാണ് തീരുമാനിക്കുന്നത്. നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ ദൈവികമായിട്ടുള്ള അനുഗ്രഹമാണ് എന്ന് തോന്നിയാൽ മാത്രമേ ഇവിടെ സാക്ഷ്യം പറയാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ആർക്കും സാക്ഷ്യം പറയാൻ സാധ്യമല്ല. നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ ദൈവികമാണോ എന്ന് അറിയേണ്ടതുണ്ടല്ലോ.
നാം ഇപ്പോൾ കാണുന്നതാണ് നിത്യാരാധന ചാപ്പൽ. ഇവിടെയാണ് ഉടമ്പടി പുതുക്കുന്നവർ തങ്ങളുടെ ഉടമ്പടി പത്രിക നിക്ഷേപിച്ചു പോകുന്നത്. ഈ കാണുന്ന നിലവിളക്കിലാണ് അവർ ഉടമ്പടി തൈലം ഒഴിച്ച് തിരിതെളിയിക്കേണ്ടത്. അതിനുശേഷം അവർ ചാപ്പലിൽ കടന്ന് ഉടമ്പടി പ്രതിജ്ഞയും അതുപോലെ തന്നെ പ്രദക്ഷിണ പ്രാർത്ഥനയും ചൊല്ലി ഉടമ്പടി നിക്ഷേപിച്ചു പോകുന്നു. ഇപ്പോൾ നാം കാണുന്നത് ഉടമ്പടി പുതുക്കുന്നവർ തങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഉടമ്പടി തൈലം ആ നിലവിളക്കിൽ അല്പം ഒഴിച്ച് തിരിതെളിയിക്കുന്ന ഒരു രംഗമാണ്. ആലപ്പുഴ കലവൂരിലുള്ള ഈ കൃപാസനം ധ്യാന കേന്ദ്രം സന്ദർശിക്കാൻ തെക്ക് ഭാഗത്തു നിന്ന് വരുന്നവരാണെങ്കിൽ ബസ്സിനാണെങ്കിൽ ചേർത്തല ഭാഗത്തേക്കുള്ള ടിക്കറ്റ് എടുത്ത് കൃപാസനം ധ്യാന കേന്ദ്രത്തിന് മുമ്പിൽ ഇറങ്ങുവാൻ സാധിക്കും. വടക്ക് ഭാഗത്ത് നിന്ന് വരുന്ന വ്യക്തികളാണെങ്കിൽ ആലപ്പുഴയ്ക്ക് ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ കൃപാസനം ധ്യാന കേന്ദ്രത്തിന് മുമ്പിൽ ഇറങ്ങുവാൻ സാധിക്കും. ഇപ്പോൾ എല്ലാ K S R T C ബസ്സുകളും ഈ ധ്യാന കേന്ദ്രത്തിന് മുമ്പിൽ നിർത്തി കൊടുക്കുന്നുണ്ട്. അതൊരു അനുഗ്രഹം തന്നെയാണ്. നാം ഇപ്പോൾ കാണുന്നത് ഉടമ്പടി പുതുക്കുന്നവർ തങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഉടമ്പടി തൈലം നിലവിളക്കിൽ ഒഴിച്ച് തിരി തെളിയിക്കുന്നതാണ്. അതിനുശേഷമാണ് അവർ ഉടമ്പടി പ്രതിജ്ഞ എടുത്ത് ഉടമ്പടി നിക്ഷേപിച്ച് പോകുന്നത്. ഉടമ്പടി ക്ലാസ്സിൻ്റെ ഉദ്ദേശം നാം ഉടമ്പടി എടുത്തതിന് ശേഷം ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. ഉടമ്പടി എടുത്തതുകൊണ്ട് മാത്രമായില്ലല്ലോ, ദൈവികമായ ഒരു ഇടപെടൽ ഉണ്ടാകണമെങ്കിൽ നാമും ദൈവമായിട്ടൊരു ബന്ധം വരണം. അതിന് അനുയോജ്യമായി നാം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രാർത്ഥനയിലുള്ള ഒരു ജീവിതം, കഴിയുന്നതും ക്രിസ്ത്യാനിയാണെങ്കിൽ ദിവ്യബലിയിൽ സംബന്ധിക്കുക, കുമ്പസാരിച്ച് കുർബാന കൈക്കൊണ്ട് ബൈബിൾ വായിക്കാൻ കഴിയുന്നത്ര ശ്രമിക്കുക. നമ്മുടെ ഉടമ്പടി പ്രാർത്ഥനയ്ക്കായിട്ട് ഒരു പുസ്തകം ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കും. അതിലുള്ള പ്രത്യക്ഷീകരണ പ്രാർത്ഥന കാലത്ത് അതിരാവിലെ ചെല്ലേണ്ടതുണ്ട്. അഞ്ച് അഞ്ച് മുപ്പതിന് ആ ഉടമ്പടി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുന്നു. സായാഹ്ന പ്രാർത്ഥന നമ്മുടെ പ്രാർത്ഥനകൾക്ക് ശേഷം ചെല്ലേണ്ടതാണ്. നാനാജാതി മതസ്ഥർ ഈ ദേവാലയത്തിൽ വന്ന് ഉടമ്പടിയിലൂടെ അനുഗ്രഹങ്ങൾ പ്രാപിച്ചു പോകുന്ന കാഴ്ച നമുക്കിവിടെ ദൃശ്യമാവും. അനേകം സാക്ഷ്യങ്ങളാണ് ഓരോ ദിവസവും ഇവിടെ പറയപ്പെടുന്നത്.
എത്രയോ മക്കൾക്ക് ദൈവികമായ ഇടപെടലിലൂടെ അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ നാം കാണുന്ന സാക്ഷ്യങ്ങൾ എന്നെഴുതിയിട്ടുള്ള ഈ ഭാഗത്താണ് വൈദികൻ്റെയോ കന്യാസ്ത്രീയുടെ സഹായം ലഭ്യമായിട്ടുള്ളത്. അവരുടെ മുമ്പിലാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ പറയേണ്ടത്. അതിനുശേഷം അവരാണ് സാക്ഷ്യങ്ങൾ വെളിപ്പെടുത്തേണ്ടതാണോ എന്നുള്ളത് തീരുമാനിക്കുന്നത്. ഈ മെയിൻ ഹാളിൽ ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ ലഭ്യമാണ്. അതിന് അത്രയും എമർജൻസി ആയിട്ടുള്ള, അത്രയും അത്യാവശ്യമായിട്ടുള്ള വ്യക്തികൾക്കാണ് കൈവെപ്പ് ശുശ്രൂഷ ലഭിക്കുക. കാരണം ഓരോ ദിവസവും ഇവിടെ ആയിരങ്ങൾ കടന്നു വരുന്നു. അവരെല്ലാവരെയും അനുഗ്രഹിക്കുവാൻ ജോസഫ് അച്ഛന് സമയം കിട്ടി എന്ന് വരില്ല. അതുകൊണ്ടാണ് കൈവെപ്പ് ശുശ്രൂഷ നിജപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് കാര്യകാരണ സഹിതം നമുക്ക് വ്യക്തമാക്കി അത് ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയ്ക്ക് അത്യാവശ്യമാണ് എന്ന് തോന്നുകയാണെങ്കിൽ മാത്രമാണ് അതിനും ഒരു ടോക്കൺ ലഭിക്കും. അത് മെയിൻ ഹാളിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് അതിനുള്ള കൗണ്ടറുണ്ട്. അവിടെ പോയി കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് ടോക്കൺ ലഭിക്കുകയാണെങ്കിൽ അച്ഛനെ കണ്ട് കൈവെപ്പ് ശുശ്രൂഷയ്ക്ക് സൗകര്യമുണ്ടായിരിക്കും. ഇവിടെ എല്ലാ ദിവസവും ഉടമ്പടി എടുക്കാനുള്ള സൗകര്യമുണ്ട്. മുൻപ് ചില പ്രത്യേക ദിവസങ്ങളിലായിരുന്നു ഉടമ്പടി എടുക്കാൻ സാധ്യമായിരുന്നെങ്കിൽ ഇപ്പോൾ എല്ലാ ദിവസവും ഉടമ്പടി എടുക്കുവാനും പുതുക്കുവാനുള്ള സൗകര്യമുണ്ട്. അതിനാൽ അത് ഭക്തജനങ്ങൾക്ക് വളരെ സൗകര്യപ്രദമാണ്. എത്രയോ ദൈവമക്കളാണ് ഈ ദേവാലയത്തിൽ കടന്നു വന്ന് അനുഗ്രഹങ്ങൾ പ്രാപിച്ചു പോകുന്നത്. രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് മാതാവ് പ്രത്യക്ഷപ്പെട്ട അന്നു മുതൽ ഇന്നോളം പതിനായിരക്കണക്കിന് ആളുകളാണ് ഈ ദേവാലയം സന്ദർശിച്ച് തങ്ങളുടെ വേദനകൾ, ആവലാതികൾ, നിയോഗങ്ങൾ സമർപ്പിച്ച് അവ അനുഗ്രഹങ്ങളായി പ്രാപിച്ച് പോയിട്ടുള്ളത്. അതിന് ജാതി മതഭേദമന്യേ ആർക്കും ഈ ദേവാലയത്തിൽ ഉടമ്പടി എടുത്തു പോകുവാനുള്ള സൗകര്യമുണ്ട്. നാം ഇപ്പോൾ കാണുന്ന ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർ ഉടമ്പടി പേടത്തിനടുത്തേക്ക് വരുന്ന കാഴ്ചയാണ്. നമുക്ക് യേശുവിൻ്റെ ഒരു ക്രൂശിത രൂപം മെയിൻ ഹാളിൽ കാണാൻ സാധിക്കും. അതിന് ഇടതുഭാഗത്തായിട്ട് ഉടമ്പടി മാതാവിൻ്റെ ഒരു തിരുസ്വരൂപം കാണാൻ സാധിക്കും. അതിനടുത്തായിട്ടാണ് ഉടമ്പടി പേടകം വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ കാണുന്ന മക്കൾ തങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളതായ ഉടമ്പടി തൈലം ഏഴ് നിലവിളക്കുകളിൽ ഏതെങ്കിലും ഒന്നിൽ ഒഴിച്ച് തിരി തെളിയിച്ചതിന് ശേഷം ഉടമ്പടി പ്രതിജ്ഞയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലിയതിന് ശേഷം മാതാവിൻ്റെ തൊട്ടടുത്തായി കാണുന്ന ഉടമ്പടി പേടകത്തിൽ പ്രാർത്ഥിച്ച് ഉടമ്പടി നിക്ഷേപിച്ച് പോകുന്നു. ഓരോ ഉടമ്പടിക്ക് ശേഷവും നാം ദിവ്യ കാരുണ്യ സ്വീകരണം നടത്തുക. അക്രൈസ്തവർക്ക് ഇത് ബാധകമല്ല. അതുപോലെ തന്നെ രോഗികളെ സന്ദർശിക്കുക, സഹായങ്ങൾ വേണ്ടവർക്ക് നമ്മൾ കഴിയുന്ന സഹായം ചെയ്ത് അവരെ സഹായിക്കുക. ബൈബിൾ വായിക്കാൻ പറ്റുകയാണെങ്കിൽ അത് വായിക്കുക. ഇതിൻ്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. ദൈവികമായ ഒരു സാമീപ്യം നമ്മൾ ദൈവമായിട്ടുണ്ടായിരിക്കണം. അപ്പോഴാണ് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മളിലേക്ക് പ്രവഹിക്കുകയുള്ളൂ. അതിനു വേണ്ടുന്ന ഒരു ബോധവൽക്കരണ ക്ലാസ്സാണ് ഉടമ്പടി എടുക്കുമ്പോഴും പുതുക്കുമ്പോഴും നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്നത്. ഒരു ദിവസത്തിൽ മൂന്ന് ക്ലാസ്സുകളാണ് അങ്ങനെ ഉണ്ടായിരിക്കുക. ഇന്ന് അനേകം ഭക്തജനങ്ങളാണ് ഈ ദേവാലയത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. നമുക്ക് മെയിൻ ഹാളിൽ നിന്ന് ഇനി പുറത്തേക്ക് പോകാം. ഈ ഭാഗത്താണ് ഞാൻ പറഞ്ഞതായ കൗണ്ടറുകൾ കാണാൻ സാധിക്കുക. ഇപ്പോൾ നാം നേരെ മുമ്പിൽ കാണുന്നത് രണ്ടാം നമ്പർ കൗണ്ടർ. അവിടെ നിന്നാണ് ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്കുള്ള ടോക്കൺ ലഭിക്കുന്നത്. ഇവിടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ അതേ രൂപത്തിലുള്ള ഒരു തിരുസ്വരൂപം സ്ഥാപിച്ചിരിക്കുന്നു. ഇവിടെ മാതാവിൻ്റെ രൂപത്തിന് സിൽവർ ഗ്രേ കളറാണ്. വിമല ഹൃദയത്തിൽ ക്ലോക്കിൻ്റെ ഒരു രൂപം കാണാൻ സാധിക്കും. രണ്ടാം നമ്പർ കൗണ്ടറിൽ നിന്നാണ് നമുക്ക് ടോക്കൺ ഉടമ്പടിക്ക് ലഭിക്കുക. പതിനെട്ടിനും അറുപത്തിയഞ്ച് വയസ്സിനും താഴെ ഇടയിലുള്ളവർക്കാണ് ഉടമ്പടി എടുക്കാനുള്ള അവകാശമുള്ളത്. ഒരു കുടുംബത്തിൽ ഒരാൾക്കാണ് ഉടമ്പടി എടുക്കാനുള്ള അവകാശമുള്ളത്. ഒരു കുടുംബത്തിൽ പലരും എടുക്കേണ്ടത് അത്യാവശ്യമല്ല. ഏതെങ്കിലും ഒരാൾ എടുത്താൽ മതിയാവും.
ഈ രണ്ടാം നമ്പർ കൗണ്ടറിന് തൊട്ടടുത്തായിട്ട് തന്നെ മൂന്നാം നമ്പർ കൗണ്ടർ കാണാൻ സാധിക്കും. അവിടെ നിന്നാണ് ഉടമ്പടി പുതുക്കുന്നവർക്കുള്ള ടോക്കൺ ലഭിക്കുന്നത്. ഈ ഭാഗങ്ങളിലാണ് കൗണ്ടറുകൾ സ്ഥിതി ചെയ്യുന്നത്. നമുക്കിവിടെ കാണാൻ സാധിക്കും. ഓരോ കൗണ്ടറിനും മുമ്പിലും അവിടെ ലഭിക്കുന്ന സേവനങ്ങളെക്കുറിച്ച് എഴുതി വച്ചിട്ടുണ്ട്. ഇത് മൂന്നാം നമ്പർ കൗണ്ടർ, ഉടമ്പടി പുതുക്കുന്നവർക്കുള്ള ടോക്കൺ ലഭിക്കുന്ന കൗണ്ടർ. യാതൊരു കൺഫ്യൂഷനും കൂടാതെ നാം ഈ കൗണ്ടറുകളിൽ എത്തിയാൽ അവിടെ അവിടെ ലഭിക്കുന്ന സേവനങ്ങളെക്കുറിച്ച് എഴുതി വച്ചിട്ടുണ്ട്. അത് പ്രകാരം ചെയ്തു പോകാവുന്നതാണ്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അവിടെ ധാരാളം വളണ്ടിയേഴ്സിൻ്റെ സേവനവും ലഭ്യമാണ്. നാം ഇപ്പോൾ കാണുന്നത് മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തിനടുത്തുള്ള അത്ഭുത കിണറാണ്. ഈ കിണറ്റിലെ വെള്ളം ഭക്തജനങ്ങൾ കുടിക്കുകയും തീർത്ഥജലമായി വീടുകളിലേക്ക് കൊണ്ടുപോകുന്നതും നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ കാണുന്ന അഞ്ച് ആറ് എന്ന കൗണ്ടറുകളിൽ നിന്നാണ് ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർ ക്ലാസ് കഴിഞ്ഞു വന്നാൽ അവർക്ക് നേർച്ചത്തിരി ലഭിക്കുന്നത് ഇവിടെ നിന്നാണ്. അതിനുശേഷമാണ് അവർ ഓഡിറ്റോറിയത്തിലേക്ക് പോകേണ്ടതും അവിടെ നിന്ന് ഉടമ്പടി പ്രദക്ഷിണം ആരംഭിക്കുന്നതും. ഓരോ കൗണ്ടറിൻ്റെ മുമ്പിലും അവിടെ ലഭിക്കുന്ന സേവനങ്ങൾ എഴുതി വച്ചിട്ടുണ്ട്. അതിനാൽ വളരെ സൗകര്യപ്രദമായി നമുക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു പോകുവാൻ സാധിക്കും. ഉടമ്പടി പത്രത്തിൻ്റെ ഉദ്ദേശം, ഇപ്പോഴും അനേകം മക്കൾ മാതാവിൻ്റെ ഈ അത്ഭുതകരമായ ഈ ദേവാലയത്തെക്കുറിച്ച് അറിയാത്തവർ ഇപ്പോഴും നമുക്ക് ചുറ്റിലുമുണ്ട്. അവരിലേക്ക് മാതാവിൻ്റെ സന്ദേശം എത്തിക്കുക, മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ അവർക്കും ആവശ്യമാണെങ്കിൽ അത് ലഭ്യമാക്കാനുള്ള ഒരു ഉപാധിയായിട്ടാണ് കൃപാസനം ഉടമ്പടി പത്രത്തെ കാണേണ്ടത്. അല്ലാതെ മതപരിവർത്തനമോ മതമാറ്റമോ മനംമാറ്റമോ അല്ല. അതാണ് ഉദ്ദേശിക്കുന്നത്. നാം ഇപ്പോൾ കാണുന്ന ഈ കൗണ്ടറിൽ ബഹുമാനപ്പെട്ട അച്ഛന്മാരുടെ സേവനം ലഭ്യമാണ്. ഇവിടെ നമുക്ക് കൈവെപ്പ് ശുശ്രൂഷ ലഭിക്കും. ഈ കൗണ്ടറിൽ തന്നെയാണ് ജോസഫ് അച്ഛനെ കാണാനുള്ള ടോക്കൺ ലഭിക്കുന്നത്. അതിന് കാര്യകാരണ സഹിതം നാം ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അതിനുള്ള ഭക്തജനങ്ങളുടെ ഒരു കൂട്ടമാണ് ഇവിടെ കാണുന്നത്.
ഒരു ഉടമ്പടി പ്രദക്ഷിണമാണ് ഇപ്പോൾ നാം കാണുന്നത്. ഉടമ്പടി പേടത്തിനടുത്തേക്ക് പോകുവാനായിട്ട് അവർ തയ്യാറായി നിൽക്കുകയാണ്. എൻ്റെ ഇന്നത്തെ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം ഞാൻ മടങ്ങിപ്പോകുവാൻ ഒരുങ്ങുകയാണ്. എല്ലാ മക്കൾക്കും ഈ ദേവാലയത്തിലേക്ക് സ്വാഗതം. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നന്ദി.